കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ മിക്കവരും ഭയങ്കര എക്സൈറ്റഡ് ആവും. പിന്നെ ഭാര്യയും ഭർത്താവും തമ്മിൽ ഭയങ്കര സ്നേഹം, പ്രേമം, അവർ തമ്മിൽ പിരിഞ്ഞിരിക്കാൻ വയ്യ. അങ്ങനെ ഒരു അവസ്ഥയിലെത്തുമ്പോൾ ഭാര്യ ഉടനെ തന്നെ ഭാര്യയുടെ പേരിനോടൊപ്പം ഭർത്താവിന്റെ പേരും കൂടെ ചേർക്കും. സ്നേഹം കാണിക്കണമല്ലോ. അങ്ങനെ സ്നേഹമൊക്കെ മുറ്റി രണ്ട് കുട്ടികളൊക്കെ ആയി അവർക്ക് സ്കൂളിലൊക്കെ ആകുമ്പോഴായിരിക്കും പ്രശ്നങ്ങളും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ പിന്നെ ഡിവോഴ്സ് ചെയ്യാനുള്ള നെട്ടോട്ടമാണ്. പിന്നെ ഫാമിലി കോടതി കയറി ഇറങ്ങി ഡിവോഴ്സൊക്കെ വാങ്ങിക്കുമ്പോഴാണ് മറ്റേ ഭാര്യയുടെ പേരിനോടൊപ്പം പഴയ ഭർത്താവിന്റെ പേര് കിടക്കുന്ന ഒരു വിഷയമായിട്ട് മാറുന്നത്. അതിന്റെ ഇടയ്ക്ക് പാസ്പോർട്ടിലും ഒരുവിധപ്പെട്ട എല്ലാ രേഖകളിലും ഭർത്താവിന്റെ പേരും കൂടെ ചേർന്നിരിക്കും. പിന്നെ ഇത് മാറ്റാനുള്ള നെട്ടോട്ടമാണ്. അതിന് ഒരുപാട് പ്രൊസീജിയറാണ്. കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭാര്യയുടെ പേരിനോടൊപ്പം ഭർത്താവിന്റെ പേര് ചേർക്കണമെന്ന് യാതൊരു നിയമവുമില്ല. അതുകൊണ്ട് പ്രത്യേകിച്ചൊരു ഗുണവുമില്ല. ഗുണത്തേക്കാൾ ദോഷങ്ങളേറെ ഉണ്ട് താനും. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളായിട്ടിരിക്കുക, അതാണ് ഏറ്റവും നല്ലത്.